നല്ല പച്ചക്കുരുമുളക് അരച്ചിട്ടേ കരിമീൻ പൊരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? സാധാരണ നമ്മൾ ചാളയൊക്കെയാണ് പൊരിക്കുക, അന്തപ്പത് കരിമീനിൽ പൊരിച്ചാലേ. ആ പിന്നെ ഉണ്ടല്ലോ, ഞാൻ തിരിച്ച് റിയാദിലെത്തിയിട്ടാ. അപ്പോൾ വന്ന സമയത്ത് ഇതാ ഇതേപോലെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മീനൊക്കെ നന്നായി കഴുകിയിട്ടേ ഇതേപോലെ അങ്ങ് വരഞ്ഞു കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു അഞ്ചാറ് ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ആറേഴ് വെളുത്തുള്ളിയും ഇനി നമുക്ക് കുരുമുളക് പൊട്ടിച്ചിട്ട് വരാം. ഇതിപ്പോൾ എന്താ റിയാദിലെത്തിയെന്ന് പറഞ്ഞാൽ ഇനി അവിടെ നിന്ന് പച്ചക്കുരുമുളക് എന്നല്ലേ. അപ്പോൾ നാട്ടിൽ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന സമയത്ത് അതൊക്കെ പൊട്ടിച്ചിട്ട് മാക്സിമം എന്നെ കൊണ്ട് എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ ഞാൻ പെറുക്കി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം നമ്മളുടെ ഈ ഒരു പച്ചക്കുരുമുളകും പിന്നെ കുറച്ച് ഉപ്പും വിനീഗറും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് അരഞ്ഞു കിട്ടാനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതേപോലെ അല്ല പേസ്റ്റാക്കി എടുത്ത് ഇനി നമ്മുടെ മീനിലോട്ടെ ഈ മസാല നല്ലോണം അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. നമ്മൾ ആ വരഞ്ഞു കൊടുത്തതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ഒരു മസാല നല്ലോണം അങ്ങോട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇത് മാറ്റി വെക്കണം കേട്ടോ. എന്നാലല്ലേ ഈ ഒരു മസാല നമ്മളുടെ മീനായിട്ട് അങ്ങോട്ട് സംയോജിച്ച് വരുള്ളൂ. ഇനി ഉണ്ടല്ലോ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലോട്ടെ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു മീനൊക്കെ ഇട്ട് കൊടുക്കുക. മീൻ ചിലവർക്ക് ഓവറായിട്ട് അങ്ങോട്ട് ഫ്രൈ ആവണം, ചിലവർക്ക് അങ്ങോട്ട് വെന്ത് കിട്ടിയാൽ മതി ആ ഒരു പാകം. ഞാൻ എന്തായാലും നമ്മുടെ മീനെ കറുമുറ പൊരിക്കണമൊന്നുമില്ല കേട്ടാ. ഇങ്ങനെ പിച്ചാക്കിട്ടിട്ട് ആ ഒരു പരുവില്ലേ, ആ ഒരു പരുവത്തിലാണ് ഞാൻ പൊരിച്ചെടുത്തിരിക്കുന്നത്. എനിക്കൊക്കെ അതാട്ടാ ഇഷ്ടം. സത്യം പറഞ്ഞാലല്ലോ ഈ ഒരു മസാല ഉണ്ടല്ലോ നമ്മളെ ചാളക്ക് മാത്രമല്ല കരിമീൻ്റെ തേച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി ഭയങ്കരമായിട്ട് അങ്ങോട്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മസാല ഇറക്കുന്ന സമയത്തെ ഒരു രണ്ട് പച്ചമുളകൊക്കെ ചേർത്തോ. ആ ചൂടോട് തന്നെ ഇങ്ങനെ പിച്ചി തിന്നാലേ കയ്യും പൊള്ളും വായും പൊള്ളും. പക്ഷേ ഉണ്ടല്ലോ ചൂടാറാൻ കാത്തു നിൽക്കാനുള്ള ആ ഒരു ക്ഷമ അതൊന്നും ഇല്ലാന്നേ. അപ്പൊ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്ക്.